Hello friends, welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ നമുക്ക് കുപ്പിച്ചൂണ്ട വെച്ച് നല്ലൊരു അടിപൊളി വരാലിനെ പിടിക്കണം. അങ്ങനെ ചൂണ്ടയിട്ട് നമ്മൾ കുറേ കുഞ്ഞു കല്ലുമുട്ടിയെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ വീടിന് കുറച്ചങ്ങോട്ട് നീങ്ങി ഫ്രണ്ടിലൊക്കെ കണ്ടമാണ്. അപ്പോൾ അത് അങ്ങോട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് അങ്ങോട്ട് എറിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നീങ്ങിയ കുപ്പി കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ചെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു കുഞ്ഞു വരാലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ അത് കിടന്ന് ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് അവിടെ ഒന്ന് കുരുങ്ങിയായിരുന്നു തിരിച്ച് പൊക്കിയെടുക്കാൻ നേരത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോയെന്ന്. കുഞ്ഞ് കയ്യിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞാൻ സൂം ചെയ്ത് വീഡിയോ എടുക്കുമായിരുന്നു. അത്യാവശ്യം ഇരുട്ടൊക്കെ ആവുന്നുണ്ട്, ഒരു ആറ് മണി ആറരയൊക്കെ ആവുന്ന ആയിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അതിനെ എടുത്ത് കരയ്ക്ക് കയറ്റി. അത്യാവശ്യം സൈസുള്ളൊരു വരാൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് വരാലിനെയും കൂടെ കിട്ടിയായിരുന്നു, പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് വരാലിനെ എടുത്തായിരുന്നു. അങ്ങനെ ദാ ഇവിടെ എന്തൊക്കെയോ പറയാണ്. ഭയങ്കര സന്തോഷമാണ് മീനിനെ കിട്ടിയതുകൊണ്ട്. പിന്നെ അവനെ തൊടാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ആ ചൂണ്ടയെ മാത്രം ഒന്ന് ഇച്ചിരി സമയം ഒന്ന് പിടിച്ച് അത് കഴിഞ്ഞാ അതിനെ ഇങ്ങനെ കാണിക്കും കേട്ടോ. ദേ ഇപ്പോൾ ഈ കാണിക്കുന്ന അതിൻ്റെ വയറ്റിൽ ആ കല്ലുമുട്ടി ഉണ്ടെന്നുള്ളത് കാണിക്കും കേട്ടോ. സൈഡിങ്ങനെ വീർത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കല്ലുമുട്ടി വരാലിനെയൊക്കെ പിടിച്ചാൽ സൂക്ഷിക്കണമല്ലോ, മറ്റേ പാമ്പൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ആ ഒരു ഇത് വെച്ചിട്ട് കാണിച്ചു കേട്ടോ കല്ലുമുട്ടിയാണെന്നുള്ളത്. അങ്ങനെ ദാ അതിനെ പെട്ടെന്ന് ഊരിയെടുത്ത് മൂന്ന് വരാലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന്, അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ നമ്മളത് ഫ്രൈ ചെയ്ത് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതിന് വരെ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.